ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നെ വിളിക്കുന്ന വിളിച്ചിരുന്നത് രണ്ട് പടയി പോതുന്ന ചുപ്പാട ആ ഒരു രണ്ട് ഒരു ഡയലോഗാണ്, എനിക്ക് രണ്ട് പടയി പോതും. ആ ടൈമിൽ ഫസ്റ്റൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു ഒരു നാണമൊക്കെ തോന്നി.
ഒരാളുടെ മുമ്പിൽ തല ചൊറിഞ്ഞ് നിൽക്കില്ല. ഒരാളുടെ മുമ്പിൽ അങ്ങനെ എനിക്ക് ഇന്നത് വേണം, അതിന് സീൻ വേണം എന്ന് പറഞ്ഞ ഒരാളുടെ മുമ്പിൽ ഇപ്പോൾ ഒരു ഇപ്പോൾ തിരകഥ എഴുതുന്ന സമയത്തൊന്നും അവിടെ പോയിട്ട് എനിക്ക് വേണ്ടി അത് ചെയ്യണം അത് ഒന്നുമില്ല.
ലാസ്റ്റ് ഒരു സീനുണ്ടല്ലോ, ഫുള്ള് കരി വരണ്ട്, അത് വീട്ടിൽ വന്നിട്ടാണ് ബാലൻസ് കഴുകി കളഞ്ഞത്.
അത്രയും ശരിയായിരുന്നു
അത്രയും കരിയാണ് മൊത്തത്തിൽ ഫുള്ളാക്കി ബ്ലാക്ക് ആക്കിയ ആളാണ്.
ജഡ്ജിയായിട്ട് അഭിനയിച്ചു.
അതെ,
കാതൽ.
ആ കാതലിന് ശേഷം ഒരു ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു ടേണിങ് പോയിൻ്റായിരുന്നു വന്നേനെ.
വന്നേനെ. പറക്കും തളികയിൽ ആ ഒരൊറ്റ സീൻ മതിയല്ലേ, ചിരിച്ച് മനുഷ്യൻ്റെ പണ്ടാരം അടങ്ങും. ആ മുറി മീശയായിട്ടൊക്കെ വന്ന് വെളുത്ത ഷർട്ടും വെളുത്ത മുണ്ടുമായിട്ടൊക്കെ വന്നിട്ട് മണവാളിനെ ഓർമ്മയില്ലേ? ഓർമ്മിക്കാതിരിക്കാൻ പറ്റത്തില്ല, അത്ര ഗംഭീര വേഷമല്ലേ ചെയ്തേക്കുന്നത്. ഇത്ര പടങ്ങളല്ലേ, പത്ത് മുന്നൂറ് പടങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ നമുക്ക് ഹനീഫയെ കാണാൻ പറ്റും. ഇക്കയുടെ വിശേഷങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഹനീഫക്കയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യൻ പെട്ടെന്നൊരു പോക്കായിരുന്നു. അറുപത്തിമൂന്ന് വയസ്സ് മാത്രമേ അദ്ദേഹം നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് എത്രമാത്രം വേഷങ്ങളല്ലേ, വെറൈറ്റി വേഷങ്ങൾ, ഒരുപാട് വേഷങ്ങൾ സമ്മാനിച്ച ഹനീഫയ്ക്കയുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. നമ്മൾ ആ വീട്ടിലോട്ട് കയറി പോവുകയാണ്. ദേ ഇതാണ് വീടല്ലേ. ഇതെല്ലാം ഫാമിലീസ് മെമ്പേഴ്സാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം ശരിക്കും പറഞ്ഞാൽ എവിടെയൊക്കെ ഇക്കയുണ്ട് കേട്ടോ, ഇക്ക ഇല്ലാത്ത ഒരു പടങ്ങളില്ല. കാരണം Dileep ഇൻ്റെ പടങ്ങളിലും Mammookka യുടെ പടങ്ങളിലും എങ്ങനെ വേണ്ട എന്ന് വേണ്ട സർവത്ര പടങ്ങളിലും നമ്മുടെ ഹനീഫൊക്കെ ഉണ്ട്. ദേ ഇതാണ് അവരുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. ഇതാരാ പുതിയ ഗസ്റ്റ് വന്നേക്കുന്നത്?
അനുജന, ഇളയ അനുജൻ.
അനുജൻ. ആ, അപ്പോൾ അനുജന്മാരെല്ലാം ഉണ്ട് കേട്ടോ. അതെ, ഹനീഫക്കയുടെ അനി അനിയന്മാരാണ് നിൽക്കുന്നത് മുഴുവൻ. രണ്ട് അനിയന്മാർ. എത്ര പേരുണ്ട് നിങ്ങൾ?
ഞങ്ങൾ
രണ്ട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ കുടുംബസഹിതമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ, നമുക്ക് ഓരോരുത്തരും പരിചയപ്പെടാം. ഇത് ഹനീഫക്കയുടെ
ഹനീഫിക്കയുടെ രണ്ടാമത്തെ ബ്രദർ, മൂന്നാമത്തെ
രണ്ടാമത്തെ ബ്രദർ, ഇത് മൂന്നാമത്തത്. ഇതാണ് സുന്ദരക്കുട്ടൻ ഷാരൂഖ് മകൻ, ഏക മകനാണ്. ഇത് മകൾ അല്ലേ, സിതാര.
സിത്താര.
ഇത് ഷാരൂഖിന്റെ വൈഫ്.
എൻ്റെ വൈഫ്,
ഇത് കുഞ്ഞൂസ് അല്ലേ, ഇതുവാ.
എൻ്റെ മോള് ദുവ, ഇത് പെങ്ങടെ മോള് നൈല മറിയം.
ഇത് മോള്. അപ്പോൾ എല്ലാം നിറഞ്ഞു നിൽക്കുവാണ് കണ്ടല്ലോ. എനിക്ക് എവിടെ തുടങ്ങണമെന്ന് അറിയത്തില്ല, കാരണം ഒരുപാട് ബന്ധങ്ങളുണ്ട്. കലാഭവനിൽ വന്ന് കഴിവ് തെളിയിച്ച് ഒരുപാട് സുഹൃബന്ധമൊക്കെ ഉള്ള ആളാണ് ഹനീഫക്ക. ശരിക്കും പറഞ്ഞാൽ അച്ഛനും മോനും തമ്മിലുള്ള ബന്ധം നമുക്ക് തുടങ്ങാം. എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ വലിയ രസമായിരുന്നോ?
പിന്നെ തീർച്ചയായും എന്ന് വെച്ചാൽ ഒരു അച്ഛനും മോനും ബന്ധമില്ലായിരുന്നു, എനിക്കെന്തും തുറന്നു പറയാം. അതേപോലെ തന്നെ ഇങ്ങോട്ട് അതേപോലെ തന്നെ ആയിരുന്നു. പക്ഷേ ലൊക്കേഷനിലെ കഥകളും, ലൊക്കേഷനിലെ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ രസകരമായ ഒരാളോട് പോലും തല്ലുപിടിക്കാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് പോവുക, നേരെ വാ നേരെ പോവുക.
ഇക്ക ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അറിയുന്ന ആളാണ് അനിയൻ. നിങ്ങളുടെ ഫാമിലി അങ്ങനെ Cinema ചരിത്രമുള്ള ആൾക്കാരും ഇല്ല.
ഞാൻ ആരുമില്ലാന്ന് വെച്ചാൽ എഴുപത്തി നാലില് സത്യൻ സ്മാരക ഓൾ കേരള മിമിക്രി മത്സരത്തിൽ പങ്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടാണ് കാക്കി രംഗത്തേക്ക് വന്നത് ഹനീഫ.
ആര്? ഹനീഫക്ക. ആ അല്ല, നിങ്ങളുടെ ഫാമിലി അങ്ങനെ ഒരു Cinema ബാക്ക്ഗ്രൗണ്ട് ആൾക്കാരില്ലല്ലോ.
അങ്ങനെ ഫാമിലിയിൽ അമ്മ അമ്മാവൻ ചെറുപ്പത്തിലെ ചിത്രരമ സിനിമ അന്നത്തെ കാലത്തെ Cinema മാസികകളൊക്കെ വാങ്ങുമായിരുന്നു.
ഉം. ഉം.
പിന്നെ ഞങ്ങളുടെ വാപ്പാടെ കടയിൽ Cinema പോസ്റ്റർ തിയേറ്ററിൽ വെക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ ഫ്രീ പാസ് കിട്ടും.
ഉം.
അങ്ങനെ അത് കണ്ട് അനീഫ് അനീഫ് ഖാ അത് കണ്ട് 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 കണ്ടാണ് ഒരു Cinema കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കഥകൾ വന്ന് പറയും.
ആ.
ആ കഥയിൽ കഥ പറയണ കൂട്ടത്തിൽ തിക്കുറിശിയുടെ ശബ്ദം വരും, പ്രേം നസീറിൻ്റെ ശബ്ദം വരും.
അങ്ങനെയൊക്കെ അനുകരിക്കും അന്നേ. ആ, അന്ന് ഈ സൂക്കേടുണ്ട്.
ആ അങ്ങനെ വന്ന് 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 വന്നിട്ടാണിത് ശരിക്കും ഇത് ഇല്ലിക്കൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് ആദ്യമായിട്ട് കാക്ക പരിപാടി അവതരിപ്പിക്കുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ട്.
ആ, പോകുന്നത്. അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെയൊക്കെ മൂത്ത ചേട്ടനാണ്.
ഉവ്വ.
ശരിക്കും പറഞ്ഞാൽ ഈ ചേട്ടൻ ഇങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്ക് Cinema യിൽ ഒരു സജീവമാവും, തിരക്കുള്ള നടനായി മാറും എന്നൊക്കെ അന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തായിരുന്നോ?
ആ ആ പിന്നെ ഞങ്ങളുടെ കുടുംബം മൊത്തം സപ്പോർട്ടായിരുന്നു. ഞങ്ങളുടെ ഈ കുടുംബം എല്ലാവരും.
ആ.
പിന്നെ ഒരു മൂത്ത അമ്മാവനുണ്ട്, അമ്മാവൻ ഫുൾ സപ്പോർട്ടായിരുന്നു.
ആ. ആ.
പിന്നെ ആദ്യമൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ അതൊക്കെ കടിച്ചു പിടിച്ച് നിന്ന് ഒരു
ആ. ചേട്ടൻ എന്തോ ബലം പിടിച്ചിരിക്കുന്നത്, സംസാരം കുറവാണോ? വയറകത്തോട് പിടിക്കുമല്ലേ, വയറ് കാണിക്കാതിരിക്കുക. ആ സോറി, എന്നാ ഇവിടെ ഇരിക്കട്ടെ, പറ. ആ.
അപ്പം അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞ പോലെ Cinema യാണ്, നമ്മൾ പ്രവചനത്തിനപ്പുറത്തേക്ക് വരുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം.
എന്നാലും നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ലാസ്റ്റ് ടൈമിൽ കാതലൻ എന്ന് പറഞ്ഞ പടത്തിൽ ജഡ്ജിയായിട്ട് അഭിനയിച്ചത് അത് ഒരു മുപ്പത് ടേണിങ് ആയിരുന്നു അത്.
ആ.
പക്ഷെ അപ്പോഴത്തേക്കും പിന്നെ നല്ല വേഷമാണ്.
പക്ഷെ നല്ല വേഷമല്ലേ ചെയ്തതല്ലേ
ഒരുപാട് നമുക്ക് തന്നെ അങ്ങനെ പോസ്റ്ററൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എന്റെയൊക്കെ മനസ്സിൽ ഈ പറക്കം തളിയിലെ വേഷമാണ് ഇങ്ങനെ നിൽക്കുന്നത്, ആ രൂപത്തെ ഈ പരുവാക്കിയല്ലോ എന്ന് വിചാരിക്കുന്നു. അമ്മായിപ്പനെ ശരിക്കും പറഞ്ഞാൽ അടുത്ത് പരിചയപ്പെട്ട് വരുമ്പോഴത്തേക്ക് അമ്മായിപ്പൻ പെട്ടെന്ന് അങ്ങ് പോയല്ലേ?
ഉം.
ഏഹ് നിങ്ങൾ തമ്മിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം.
നല്ല മരുമോളെന്ന രീതിയിലൊക്കെ വലിയ സ്നേഹമായിരുന്നോ?
മരുമോൾ നിലയല്ല, മോള് നിലയിൽ തന്നെയാണ് എന്നെ ഉപ്പ നോക്കിയതൊക്കെ.
ഉം.
ആ ഒരു കെയറിങ്സ് എനിക്കെന്നും ബാപ്പയെ പോലെ തന്നെ ഇരുന്നു.
ഉം. മോളോട് ചേർത്ത് പിടിച്ചല്ലേ?
ആ.
ഇതെന്താ ഒന്നും മിണ്ടാത്തെ? ഏഹ് നിങ്ങൾ തമ്മിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പറ വിശേഷങ്ങള്.
ആ, ഒരു സൗഹൃദം പോലെയായിരുന്നു ഉപ്പാനായിട്ട്.
ഉം.
എന്തും തുറന്നു പറയാം എന്നുള്ള ഒരാളായിരുന്നു.
ഉം. അപ്പം മോനോടാണോ മോളോടാണോ ഉപ്പ കുറച്ച് സ്നേഹം കൂടുതൽ?
അങ്ങനൊന്നുമില്ല, രണ്ടും ഒരുപോലെയല്ലേ.
അങ്ങനെയൊന്നുമില്ല. നമ്മ ഇരിക്കുന്നത് ഇപ്പോൾ എൻ്റെ ജോലി കഴിഞ്ഞാലും പെങ്ങളുടെ ജോലി കഴിഞ്ഞാലും നമ്മ വന്നു കഴിഞ്ഞാൽ രാത്രി ഒരു പത്ത് മണി മുതൽ നമ്മുടെ ഫാമിലി ടൈമുണ്ട്.
ഉം. ഉം.
നമ്മ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നമ്മുടെ വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം പങ്കിടും.
ഉം.
അത് അവിടെ വെച്ച് അധ്യായം ക്ലോസ് ചെയ്യും. പിറ്റേ ദിവസം ഒരു പുതിയ ദിവസമായിട്ട് ഉപ്പ നമുക്ക് പവർ തന്നിട്ടാണ് നമ്മൾ ഇറക്കുന്നത്.
ഉം. നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് അകത്തിരുന്ന് സംസാരിച്ചാലോ?
Okay okay.
ഏഹ് ഇക്ക ഖലീഫയൊക്കെ പറ്റി ഒരുപാട് പറയാനുണ്ട്. കാരണം പത്ത് മുന്നൂറ് പടം ചെയ്ത ആളാണ്, ഒരുപാട് സിനിമാക്കാരുടെ ബന്ധമുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ഭയങ്കര അഭിമാനമുള്ള കാലഘട്ടമായിരുന്നു അല്ലേ? നിങ്ങളുടെ കുടുംബത്തിനുള്ള Cinema നടനാവുക അല്ലേ?
പിന്നെ അഭിമാനം മാത്രമല്ലല്ലോ, ഇന്നും നമുക്ക് ഞാനൊക്കെ എം എച്ച് അസീസ് എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്.
ഉം.
എം എച്ച് അസീസ് എന്ന് പറയുന്നതിന് മുമ്പ് കലാഭവൻ ഹനീഫിൻ്റെ അനിയനാണ് പോണത്.
ഉം.
അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
എനിക്ക് നിങ്ങൾ തമ്മിൽ രൂപസാദൃശ്യമുണ്ട് അല്ലേ?
എന്താ
നന്നായിട്ടുണ്ട് അല്ലേ? ആ.
അപ്പോൾ കലാഭവൻ ഹനീഫിൻ്റെ അനിയൻ എന്ന് പറയുമ്പോൾ അതിൽ കൂടുതലൊരു ബഹുമതി നമുക്ക് കിട്ടാനില്ല. മരിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ അനിയൻ എന്ന നിലയിൽ അറിയപ്പെടുന്നതിൽ എൻ്റെ മരണം വരെ എനിക്ക് സന്തോഷമുള്ളതായിരുന്നു.
ഉം. അന്നൊക്കെ Cinema താരങ്ങളൊക്കെ വീട്ടിലോട്ടൊക്കെ വരത്തില്ലായിരുന്നോ?
പിന്നെ Mammookka, ജയ jayaram, Dileep, ഇവരൊക്കെ jayaram ഒരുപാട് തവണ ഉണ്ട്.
Mammookka, jayaram, Dileep. ആ.
ഏറ്റവും ലാസ്റ്റ് വന്ന സലാം ബോംബെ എന്ന് പറഞ്ഞ പടത്തിൽ ഫോർട്ട് കൊച്ചിയിൽ വന്നപ്പോൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുറച്ച് കുറേ പിന്നെ ആ നോമ്പ് സമയത്ത് വരും തരി
റംസാൻ്റെ ടൈമായിരുന്നു. വന്ന് നോമ്പിൻ്റെ ആ ടൈമിൽ നമ്മുടെ ഒരു തരിക്കഞ്ഞിയുണ്ട്.
ഉം.
ജയറാമേട്ടൻ ഓൾറെഡി ഒരു മാധ്യമത്തിൽ അതിൽ കുറിച്ചിട്ടുമുണ്ട്. അത് പിന്നെ നോമ്പിൻ്റെ ടൈമിൽ തരിക്കുഞ്ഞി മേടിക്കാൻ വേണ്ടി കൊച്ചിയിൽ വന്നു, ഉപ്പാടെ അടുത്ത് വന്നു ജയറാമേട്ടൻ.
ആ. jayaram.
അത് അതിന് വേണ്ടി മാത്രം വീട്ടിൽ വരും.
വീട്ടിൽ വരും.
റംസാൻ മാസം വീട്ടിൽ വന്ന് അത് കുടിച്ചിട്ടേ പോവുള്ളൂ.
ഉം, ഉം.
അതുപോലെ ഈ കൊച്ചിയിൽ ഷൂട്ടിങ്ങിന് Mammootty വരുമ്പോൾ കായ്ക്കേൻ്റെ ഇടയിലാണ് പരിപ്പുവട ചില സമയത്ത് ഞാനാ പോയി വാങ്ങി, എന്നെ വിളിക്കും, അവിടെ വന്ന് Mammookka കാണാൻ വരും, പരിപ്പുവട വാങ്ങിക്കൊണ്ട് കൊടുക്കും.
ഉം, ഉം. Mammookka യ്ക്ക് ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നു ഹനീഫയ്ക്കോട് അല്ലേ?
അത്
തീർച്ചയായും.
ഏഹ് എന്ന് ആ.
പ്രത്യേകത വളരെ ഇഷ്ടമായിരുന്നു.
നമ്മളിപ്പോൾ കാക്ക നമ്മളോടൊക്കെ പറയും ഇങ്ങനെ മമ്മൂക്കാനെ ഇന്നലെ അവിടെ നിന്ന് കണ്ട് ഇവിടെ നിന്ന് കണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ നമ്മളാ പുറത്തുള്ള ആളുകൾക്ക് അതൊരു അവിശ്വാസം പോലെ ഉണ്ടായിരുന്നു, അത്ര വലിയ ബന്ധം ആ മമ്മൂക്കാനായിട്ടൊക്കെ.
പിന്നെ Mammookka യെ കണ്ടോ ചുമ്മാ?
പക്ഷേ മരിച്ചു കഴിഞ്ഞപ്പോൾ അതേ ആളുകളൊക്കെ തന്നെ വന്നുകൊണ്ട് ഇത്രയും വലിയ ബന്ധമുണ്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞു, അത് ഞാൻ മൈക്കി പറയുന്നില്ല, സ്വകാര്യമായിട്ട് പറഞ്ഞു. ഞാൻ വേറെ
Mammookka യുടെ ഒരു സാധുവിനാണോ എന്താ ഉദ്ദേശിച്ചത്?
മമ്മൂക്കായിൽ കാക്കാക്കുണ്ടായിരുന്ന സ്വാധീനമാണ്. അതുകൊണ്ട് ഞാൻ
അത് നല്ല കാര്യമല്ലേ പറയുന്നത്? ഇക്ക എന്തായാലും നമ്മൾ പ്രേക്ഷകർ അറിയട്ടെ.
അല്ല അത് വേണ്ട, പറയുമ്പോഴത് വേറൊരു രീതിയിൽ പോകും. ഞാൻ അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഞാൻ പിന്നീട് പറയാം.
ആ കഥ അറിയാം, എന്താ പറയാ
എന്തായിരുന്നു?
അതൊരു ഒരു മമ്മൂക്കായി ഹാർട്ട് ഓപ്പറേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
പറഞ്ഞോ, അതല്ലേ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടത്. ഉം.
അപ്പോൾ മമ്മൂക്കയുടെ ഒരാൾ നമ്മുടെ ഇപ്പോൾ ഈ അടുത്തുള്ളൊരു സ്വർണ്ണക്കടയൊക്കെ നടത്തിയിരുന്ന ഒരാൾ പൊളിഞ്ഞ് പാളീസായി, അവനിക്ക് ബൈപ്പാസ് പറഞ്ഞു.
ഉം.
അപ്പം അവൻ മമ്മൂക്കായിട്ട് വളരെ രക്തബന്ധമുള്ള അയാളെ അടുത്ത് ചെന്നു.
ഉം.
അതായത് അയാൾ പറഞ്ഞാൽ Mammookka തട്ടൂല.
ഉം, ഉം, ഉം.
അയാളടുത്ത് ചെന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഹാർട്ട് ഓപ്പറേഷനാണ് മറ്റാണ് മറിച്ചാണ് ഒന്ന് റെക്കമെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
അയാൾ പറഞ്ഞു എടാ ഞാൻ പറഞ്ഞതിനേക്കാൾ നല്ലത് മിമിക്രി ഹനീഫ് എന്ന് പറഞ്ഞ ഒരാളുണ്ട് കലാഭവൻ ഹനീഫ്, അയാൾ പറഞ്ഞാൽ നടക്കും.
ഉം. ഉം. ആ, ആ, ആ. ചെയ്യും. ഉം.
അങ്ങനെ അവനിവിടെ വന്ന് അപ്പോഴത്തേക്കും ഹനീഫ് ടയേർഡായ ടയേർഡിലേക്ക് പോയിക്കൊണ്ടിരിക്കണായിരുന്നു.
ഉം. ഉം.
രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് മരിച്ചത്.
ഉം.
ഇത് ഇവ മരണത്തിന് ശേഷം ഈ വ്യക്തി എൻ്റെ അടുത്ത് കരഞ്ഞുണ്ടല്ലോ എന്ന് വന്ന് പറഞ്ഞു, എനിക്ക് ഞാൻ മമ്മൂക്കുണ്ടായിരുന്നെങ്കിൽ ഹനീഫുണ്ടായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ.
പക്ഷെ നല്ല അനുഭവമല്ലേ കാര്യം? ഹനീഫയ്ക്ക് Mammootty യിലുള്ള Mammookka യിലുള്ള ഒരു സ്വാധീനമല്ലേ അത്?
ആ സ്വാധീനം അതാണ് ഞാൻ പറഞ്ഞത്.
നല്ല കാര്യമല്ലേ അത്?
അത് പിന്നെ വളരെ അടുത്ത ബന്ധം എന്ന് വെച്ചാൽ
ഉം.
രക്തബന്ധം എന്ന് വേണമെങ്കിൽ പറയാം. അത്ര അടുപ്പമുള്ള ഒരാളുടെ അടുത്താണ് ചെന്നത് ആ വ്യക്തി.
ഉം. ഉം.
അപ്പോഴാണ് അയാളാണ് പറഞ്ഞത്, പറയാൻ പറ്റിയില്ല.
ഹനീഫൊക്കെ പറയാനുള്ള സമയം കിട്ടിയില്ല അല്ലേ Mammookka യോട് ആ കാര്യം ആവശ്യം? ആ.
കാരണം അതിന് മുമ്പ് തന്നെ ടയേർഡായി പിന്നെ ഹോസ്പിറ്റലൈസ് ചെയ്ത് പിന്നെ എല്ലാവരും അതിൻ്റെ പുറകിലായിരുന്നു.
അവസാനത്തെ ഒരു പത്ത് ദിവസമായിരുന്നു അത്.
പത്ത് ദിവസമായിരുന്നു അത്.
അപ്പോൾ പിന്നെ ഹോസ്പിറ്റൽ കേസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായിരുന്നു.
ആ.
മരിച്ചു കഴിഞ്ഞിട്ട് ഇവനെ ഞാൻ ഒരു ദിവസം കണ്ടപ്പോൾ എന്നെ കൈകൊട്ടി വിളിച്ചിട്ട് കരഞ്ഞോണ്ടാണ് അവൻ പറഞ്ഞത്, ഹനീഫ്
ഹനീഫയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെടുത്തായിരുന്നു അല്ലേ?
പിന്നെ
ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ ഇതിന് രക്ഷപ്പെട്ട് പോന്നേനെ.
മോചനം കിട്ടിയെന്നത്
ഞാൻ
ഉം. എന്താടാന്നൊക്കെ ഇപ്പൊ ചോദിച്ചിട്ടുണ്ടോ Mammookka? നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടോ?
പിന്നെ ആ എന്നാ ഇപ്പോൾ മരണശേഷവും ഇടയ്ക്ക് വിളിക്കാറുണ്ട്, നമ്മുടെ വിശേഷങ്ങൾ അന്വേഷിക്കാറുണ്ട്.
ഉം. വിളി. ആ.
ഇപ്പോൾ Mammookka മാത്രമല്ല Dileep ഏട്ടനും വിളിക്കാറുണ്ട്.
ഉം.
പക്ഷെ വീക്ക്ലി എന്നല്ല, അവർക്ക് ഫ്രീ ആവുന്ന ടൈമിൽ നമ്മളെ വിളിച്ച് നമ്മുടെ വിവരങ്ങളും കാര്യങ്ങളും അന്വേഷിക്കാറുണ്ട്. അതുപോലെ തന്നെ പല പ്രമുഖരും വിളിക്കാറുണ്ട് നമ്മളെ.
ഉം. അപ്പൊ ആ ഒരു ഹനീഫക്കയുടെ മോനെന്ന ഭയങ്കര പരിഗണന സിനിമാക്കാർക്കിടയിലുണ്ട് അല്ലേ?
പരിഗണന എന്നല്ല, അതൊരു ഇഷ്ടം അത്രേ ഉള്ളൂ.
ഈ പ്രത്യേക ഇഷ്ടം.
പരിഗണനയല്ല, അത് ഉപ്പാനോടുള്ള ഇഷ്ടം നമ്മളോടും ഉണ്ട്, അത്രേ ഉള്ളൂ.
യഥാർത്ഥത്തിൽ ഇപ്പം Dileep ഏട്ടനായാലും നാദിർഷയ്ക്കായാലും ആ ഒരു ബെൽറ്റ് ഭയങ്കര ശക്തമായിരുന്നു.
തീർച്ചയായും.
അബീക്ക അബീക്കയുടെ ഒക്കെ ചങ്കല്ലായിരുന്നു.
അഭിക്കാനായിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയുക, ഒരു ഇവരെ പോലെ തന്നെ ചേട്ടാനിയും ബന്ധം പറഞ്ഞു. അതുപോലെ തന്നെ നമ്മളും അങ്ങനെയായിരുന്നു.
നമ്മൾ
ഇടയ്ക്ക് അങ്ങോട്ട് പോവുക, അവരിടയ്ക്ക് ഇങ്ങോട്ട് വരിക.
ഉം.
ഇപ്പം ഷൈനികമായാലും നമ്മ വിളിക്കുന്നത് ഷാനു എന്നാണ്, അവരായിട്ടായാലും എന്നെ വിളിക്കുന്നത് ഇക്കാക്ക എന്നാണ്.
ഉം. ഉം.
അത്രയും ഒരു ബന്ധമാണ്.
ഉം.
പുറമേ ഉള്ള ഒരാളല്ല, നമ്മുടെ ഫാമിലി, അത്രേ ഉള്ളൂ.
ഉം. ഈ Dileep ഏട്ടൻ്റെ ഒക്കെ പടത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഏത് പടത്തിലായാലും അവിടെ ഇവിടെയൊക്കെ ഹനീഫൊക്കെ കാണും. അത് അങ്ങനെയുടെ ഒരു ഇഷ്ടമാണോ ഹനീഫൊക്കെ ആ പടം എത്തി വരണം എന്നുള്ളത് Dileep ഇന്റെ ഒരു ഇഷ്ടമായിരിക്കുമോ?
തീർച്ചയായും.
ഉം. പറ, ആ ഒരു സംഭവം പറ, എങ്ങനെ ഇത് പടം തുടങ്ങുമ്പോഴത്തേക്ക് ഒരു സാധനം കൊടുത്തിരിക്കും?
ഇതിൽ പടം തുടങ്ങുമ്പോഴല്ല, ചിലപ്പോൾ ആ ഒരു ക്യാരക്ടർ വരുമ്പോൾ ഉപ്പാന പേര് സജഷൻ ചെയ്യും.
ഉം.
അപ്പം എല്ലാ പടത്തിലും വേണമെന്നല്ല, അപ്പോൾ എന്നെ അത് വന്നാൽ ഹനീഫ് കാക്ക് കൊടുക്കുക, അങ്ങനെ പറയാൻ അവിടെ ഒരാളുണ്ടാവും എന്തായാലും.
ഉം. ഉം. ഉം.
ഇപ്പോൾ Dileep ഏട്ടൻ അല്ലെങ്കിൽ Mammookka, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ എ ഡിമാരുണ്ടാവും, ഒരുപാട് പേരങ്ങനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ വിളിച്ച് ഹനീഫ് ഖാനെ വേണം. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ചെയ്തത് കാതലാണ്, അതിലാണെങ്കിലും അവിടെ നിന്ന് ഡയറക്റ്റ് Mammookka ടെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ലാസ്റ്റ് ഇപ്പോൾ ഇനിയിപ്പോൾ ഇറങ്ങാനുള്ളത് പ്രിൻ നമ്പർ വൺ പ്രിൻസസ് സ്ട്രീറ്റ്,
ഉം. ഉം.
ബാലു വർഗീസിൻ്റെ പടം.
ഉം.
അപ്പം അതിന് ശേഷം കാതലിന് ശേഷം ഡി എൻ എയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ
എന്തായാലും സൂപ്പർ താരങ്ങൾക്കല്ല, Mammookka Dileep ഏട്ടനായാലും jayaram ആയാലും എല്ലാവർക്കും ഹനീഫൊക്കെ ഇഷ്ടമാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അല്ലേ?
ഇഷ്ടമൊന്നുമല്ല, എന്തൊരു ജോലിയല്ല,
പുള്ളി ഭയങ്കര ജോളിയാണോ എല്ലായിടത്തും?
ജോളി എന്ന് പറഞ്ഞാൽ മൂപ്പരുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരാളുടെ മുമ്പിൽ തല ചൊറിഞ്ഞ് നിൽക്കില്ല.
അങ്ങനെയല്ല.
ഉം.
ഒരാളുടെ മുമ്പിൽ അങ്ങനെ എനിക്ക് ഇന്നത് വേണം, അതിന് സീൻ വേണം എന്ന് പറഞ്ഞ ഒരാളുടെ മുമ്പിൽ ഇപ്പോൾ ഒരു ഇപ്പോൾ തിരക്കഥ എഴുതുന്ന സമയത്തൊന്നും അവിടെ പോയിട്ട് എനിക്ക് വേണ്ടി അത് ചെയ്യണം, അത് ഒന്നുമില്ല. മൂപ്പര് എൻ്റെ ബ്രദർ ജ്യേഷ്ഠൻ പറയണത് എനിക്കുള്ളത് എന്നെ തേടി വരും, മനസ്സിലായോ?
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു ഇഷ്ടം Mammootty ക്കായാലും Dileep ഇനായാലും അവർ അവർക്ക് കിട്ടുന്നൊരു ചാൻസ് ഉണ്ടെങ്കിൽ ഉടനെ ഹനീഫിനെ വിളിച്ച് കൊടുക്കും.
കുത്തി കയറ്റിയിരിക്കും. ഉം.
അത് അത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കണത്.
ഉം.
ആ ഒരു ഇഷ്ടമാണ് Dileep ഇനും Mammootty ക്കുള്ളത്.
ഉള്ളത് ഇത്രയൊക്കെ പത്ത് മുന്നൂറ് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇത്രയും വർഷം, മുപ്പത്തിമൂന്ന് വർഷം അല്ലേ? മുപ്പത്തിമൂന്ന് വർഷം എന്നാ ഈ പ്രായമായി, മുപ്പത്തി വയസ്സായല്ലേ?
മുപ്പത്തിമൂന്ന് വർഷം എൻ്റെ പ്രായം. യെസ്.
പിന്നെ
പയ്യനാന്ന് തോന്നത്തുള്ളൂ അല്ലേ?
ഇവനെ പ്രസവിച്ച നാൽപ്പതിൻ്റെ അന്നാണ് കാക്ക ആദ്യമായിട്ട് അഭിനയിച്ച ചെപ്പീലിക്കട ചങ്ങാതി എന്ന് പറഞ്ഞ പടം റിലീസായത്.
ആ.
അന്ന് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പോയത്
ആ.
ഫാമിലിയായിട്ടാണ് പോയത് ഞങ്ങൾ.
ആ, ഞാൻ ചോദിച്ചു വന്നത് ഇതല്ല, ഇത്രയൊക്കെ ശക്തമായ ഒരുപാട് പടത്തിലുണ്ട്, പക്ഷെ ശക്തമായ ഒരു വേഷം, പറക്കത്തളിയിലെ വേഷമുണ്ട്, ഈ പറയുന്ന കാതലിലെ വേഷമൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്.
ഫാമിലിയായിട്ട്.
എങ്കിൽ തന്നെ ഇക്ക വേണ്ട വിധത്തിൽ Malayalam ത്തിൽ ഉപയോഗിച്ചിട്ടില്ല, ശരിയല്ലേ?
ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഉപ്പാടെ ഒരു കാറ്റഗറിയുള്ള ആൾക്കാരെല്ലാവരും ഉപ്പാടെ ഒരു ഡയലോഗുണ്ട്, എല്ലാ പടത്തിലും ഉണ്ട്, എല്ലായിടത്തും ഇല്ല.
അത് മീൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാടെ ആ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാർ ഒരുപാട് പേര് ഇപ്പോഴും ഫിലിമും സീരിയലും ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഉപ്പാക്ക് ദൈവാനുഗ്രഹം കൊണ്ട് ചെറിയൊരു ചിലപ്പോൾ ഒരു ഒരു മിനിറ്റത്തുള്ള റോളാണെങ്കിലും എല്ലാ പടത്തിലും ഉണ്ട്. ആക്റ്റീവാണ് ആള്, ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ ആക്റ്റീവാണ്.
എപ്പോഴും ഉണ്ട് ആളുണ്ട്.
പിന്നെ തീർച്ചയായും
ഈ മോളോട് ചോദിക്കട്ടെ, ഒന്ന് പിടിച്ചേ ചോദിക്കട്ടെ, ഇതേ ഉപ്പ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ പോയിട്ടുണ്ടോ?
ഞാൻ ആ ചെറുതായിരുന്നപ്പോഴൊക്കെ എന്നെ കൊണ്ടുപോയിരുന്നു സീരിയൽ ലൊക്കേഷൻ, ഫിലിം ലൊക്കേഷനൊക്കെ കൊണ്ടുപോയിരുന്നു.
ആ ആ വിശേഷങ്ങളൊക്കെ വന്ന് പറയുമോ? അവിടെ Mammootty യെ കണ്ടു, Mohanlal ഇനെ കണ്ടു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് പറയുമോ വീട്ടില്?
ആ ഉപ്പ ആ പറയും.
ഉപ്പ വന്ന് പറയുമോ?
ഞാൻ വന്നതിനെ ചോദിക്കും ഇന്ന് ഏത് സിനിമയായിരുന്നു, അതിൽ ആരൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഷൂട്ടിങ്ങിന് പോയി കഴിയുമ്പോൾ ഫോൺ ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യും. ഉമ്മ ഉമ്മാനെ ഫോൺ ചെയ്യണ സമയത്ത് ഞാൻ ഫോൺ മേടിക്കും. ഇന്ന് ആരൊക്കെ ഉണ്ട്, അവർക്ക് ഫോണൊന്ന് കൊടുക്കുമോ, ഒന്ന് സംസാരിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് അവരായിട്ടൊക്കെ അങ്ങനെ രണ്ട് മൂന്ന് പേരായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട് ചെറുതിലെ.
ഈ പറക്കും തളിയിൽ ആ സീൻ കണ്ട പാവത്തിന് ഇങ്ങനെ ആക്കിയപ്പോ ഒരു വിഷമം തോന്നിയോ?
ആ ഒരു സീനിലാണല്ലോ രക്ഷപ്പെട്ട് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്.
ഏ
അങ്ങനെ ഇതായിട്ടൊന്നും
മുടിയൊക്കെ അങ്ങനെ ആക്കി ശരിക്കും അതിന്
ആ ഒരു പാവം തോന്നി കണ്ടിട്ട് മൊത്തത്തില് ഇതായിട്ട്.
അത് മൊത്തം ആ ഒരു സീൻ എടുക്കുന്ന ലാസ്റ്റ് ഒരു സീൻ ഉണ്ടല്ലോ, ഫുള്ള് കരി വരണ്ട്, അത് വീട്ടിൽ വന്നിട്ടാണ് ബാലൻസ് കഴുകി കളഞ്ഞത്.
അത്രയും ശരിയായിരുന്നു.
അത്രയും കരിയാണ് മൊത്തത്തിൽ ഫുള്ളാക്കി ബ്ലാക്ക് ആക്കിയ ആളാണ്. പക്ഷെ അവരുടെ ആ ഒരു ഉപ്പയും അശോകൻ ചേട്ടനും Dileep ഏട്ടനും കൂടെ അവിടെ ചെന്ന് ഒരു സീൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ഇവരൊരു കളിയാണ്, ആ മാല പൊട്ടിക്കണ ചെറിയ ചെറിയ സംഭവങ്ങളാണത്.
പിന്നെ
മാല പുള്ളി പൊട്ടിക്കാൻ നോക്കുന്നത്, പിന്നെ മറ്റേ ഇഡ്ഡലി വെച്ച് സ്പോൺ ചെയ്യുന്നത്, അങ്ങനെ പല സംഭവങ്ങളും ഇപ്പോൾ പറയാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് എന്താ പറയുക, ഇവരൊരു കോറങ്ങോട്ട് ചേർന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ പുറത്തേക്ക് വരുന്ന ഒരു ഭയങ്കര ബൂസ്റ്റ് സംഭവിക്കും. അതുപോലെ തന്നെയാണ് പാണ്ടിപ്പട. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നെ വിളിക്കുന്ന വിളിച്ചിരുന്നത് രണ്ട് പടയിൽ പോതുന്ന ചുപ്പാട ആ ഒരു രണ്ടൊരു ഡയലോഗാണ്, എനിക്ക് രണ്ട് പടയിൽ പോതും. ആ ടൈമിൽ ഫസ്റ്റൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു ഒരു നാണമൊക്കെ തോന്നിയ. എന്നുവെച്ചാൽ എൻ്റെ ഫാദർ എനിക്ക് അരി വാങ്ങിച്ചു തരുന്നത് അതിൽ നിന്നാണ്, ഞാൻ അതിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ.
അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ പിന്നെ ഈ എടുത്തു പറയത്തക്ക ഇപ്പൊ ചെയ്ത വേഷങ്ങളിൽ മനസ്സിൽ നിൽക്കുന്നൊരു ഷാരൂഖിനെ ഇഷ്ടപ്പെട്ട വേഷം ഏതാ?
ഉപ്പാക്ക് ഇഷ്ട ഉപ്പാടെ ഇഷ്ടപ്പെട്ട വേഷം എനിക്കിപ്പോൾ ചെയ്തതിൽ വെച്ച് എട്ട് സുന്ദരികളും ഞാനെന്ന് പറഞ്ഞ ഒരു സീരിയൽ ഉണ്ടായിരുന്നു. അതിലത്യാവശ്യം നല്ലൊരു വേഷമായിരുന്നു. അതേപോലെ തന്നെ മിന്നുകെട്ട് എന്ന് പറഞ്ഞൊരു സീരിയൽ ഉണ്ടായിരുന്നു തൃശ്ശൂർ ചെയ്തിരുന്നത്, ജ്ഞാനശീലൻ സാറിൻ്റെ. അതിലൊരു ചെറിയൊരു നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു. അതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ ഒരു പഴയ ഒരു വില്ലന്മാരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈറ്റ് വേണം, ഭയങ്കര കണ്ണ് ചോരച്ചിരിക്കുക ആ ഒരു ഇതൊക്കെ. പക്ഷെ ഇതാ ഉപ്പാനെ കൊണ്ടാവുന്ന രീതിയിൽ ഉപ്പ ആ ഒരു വേഷം സൂപ്പറാക്കിയിട്ടുണ്ട് ആ ഒരു സീരിയൽ.
ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു Cinema മകനെ കെട്ടുന്ന ഒരു അഭിമാനത്തോടെ ആയിരുന്നോ ഈ ബന്ധത്തിന് കൈ കൊടുത്തത്? ഏ പറ ഏ ആ ഈ അതിനു മുമ്പ് ഈ ഖലീഫക്കയുടെ പടമൊക്കെ കാണാറുണ്ടോ, ശ്രദ്ധിക്കാറുണ്ടായിരുന്നോ?
കുഴപ്പമൊന്നുണ്ടായില്ല.
ആളെ അറിയാമായിരുന്നല്ലോ.
ആ,
ആ ആ
ആ, തന്നെ കോളേജിലെ കാര്യങ്ങൾ
പറ.
കോളേജിലാണ് ആദ്യം ആ, കാണാൻ വേണ്ടി വന്നത്. ഉപ്പയും ഹസ്ബൻഡും കൂടെയാണ് വന്നത്.
ആ, പെണ്ണ് കാണാൻ വന്നത്.
ആ, അപ്പൊ ആ ടൈമിലൊക്കെ ഉപ്പ കാണുമ്പോൾ പെട്ടെന്ന് ഫ്രണ്ട്സ് ആയപ്പോലെ എല്ലാവരും പറയും, "ദേ Cinema നടൻ വന്നേക്കണേ."
ആ ആ
പക്ഷെ അവർക്ക് ആർക്കും അറിയില്ല എന്നെയാണ് കാണാൻ വന്നേക്കണത്.
ആ
അങ്ങനെ ആ ഒരു ഇത് മാത്രമാണ്. പിന്നെ വീട്ടിൽ വന്നപ്പോൾ പിന്നെ എല്ലാം ഓക്കെ ആയിരുന്നു.
ആ പെട്ടെന്ന് പെട്ടെന്ന് ആയിരുന്നു കാര്യങ്ങൾ അല്ലേ?
ആ.
നിങ്ങൾ തമ്മിലൊക്കെ സംസാരമൊക്കെ നല്ലതായിട്ട് ഉണ്ടായിരുന്നു, മോളായിട്ട് തന്നെ കൊണ്ട് നടക്കുന്നത് അല്ലേ?
ആ ആ ഉപ്പ ഈ ഓരോന്നൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചു തരുമായിരുന്നു.
ഉം.
പിന്നെ പാട്ട് പാടുമായിരുന്നു.
ആളെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യും.
ആ
ആളെ നടക്കുന്ന ഒരു പ്രാവശ്യം ഇമിറ്റേറ്റ് ചെയ്തായിരുന്നു.
ആ ആ ആ
പാട്ട് പാടുമായിരുന്നു.
അതെ അല്ലേ?
ആ, എല്ലാവരും.
ഓ ആ
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടേതായ ടൈമിൽ നമ്മ ചിലപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് പാട്ട് പാടും.
ഉം.
അപ്പോൾ ചിലപ്പോൾ നമ്മ ഒരാളെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കും. ഒരാൾ നടക്കണത് എങ്ങനെയാണ്, ഒരാൾ ചിരിക്കുക, ആ ഒരു ഇമിറ്റേഷൻ നമ്മുടെ ഫാമിലി ആ ഒരു റൂമിൽ ഒത്തുകൂടാറുണ്ട് എല്ലാ ദിവസവും രാത്രി.
ഉം, ഉം. എല്ലാ കാര്യം പറയും അല്ലേ? ഇക്കയുടെ ലൊക്കേഷനിലൊക്കെ പോയിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ നിങ്ങളെ ഇപ്പൊ ഇപ്പൊ ഗ- ഒരു നടനായല്ലോ, അതിനുശേഷം ആ, നിങ്ങളെ ലൊക്കേഷൻ കൊണ്ടുപോവുക, താരങ്ങളെ പരിചയപ്പെടുത്തുക, അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നോ?
ആ ഇല്ല, ഒരിക്കൽ ഞാൻ ആദ്യമായിട്ട് ലൊക്കേഷനിൽ പോയത് C I D Unnikrishnan jayaram പടത്തിൽ
ഉം.
അത് നമുക്കൊന്ന് കട്ട് ചെയ്യാം.
ചേർത്തല ഭാഗത്തായിരുന്നു.
ഉം.
അങ്ങനെ പോയി കണ്ട് അങ്ങനെ ആ ഒരു ഹനീഫിൻ്റെ അനിയൻ എന്നുള്ളൊരു ഇതൊക്കെ അവിടെ നിന്ന് എനിക്ക് കിട്ടും.
ഉം.
പിന്നെ പോയേക്കണ ചോട്ടാ മുംബൈ Mohanlal lalettan ൻ്റെ ഈ ഫോർട്ട് കൊച്ചി നമ്മുടെ ബീച്ചിൻ്റെ ഭാഗത്തായിരുന്നു.
ഉം. ഉം.
അന്ന് ഞാൻ ചെന്നപ്പോഴും അതെ അങ്ങനെ പരിചയപ്പെട്ട് അങ്ങനെ അങ്ങനെ ഒരു ഹനീഫിൻ്റെ അനുജൻ എന്നുള്ളൊരു പരിഗണന കിട്ടി.
ഉം.
പിന്നെ ഈ പറഞ്ഞില്ലേ പറക്കും തളിക, പറക്കും തളിക എല്ലാവരും ഭയങ്കര നല്ല ഇഷ്ടപ്പെട്ട സീനാണെങ്കിലും അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്.
ഉണ്ട്. ഉം. കഥയുണ്ട്. അതെന്താണ്?
അതെന്ന് വെച്ചാൽ ആ പടത്തിൽ നമ്മൾ കാണുന്നത് ആ പുക വന്ന സീൻ കഴിഞ്ഞാൽ അപ്പോൾ ഹനീഫിൻ്റെ റോള് കഴിഞ്ഞ്, കാക്കാൻ്റെ റോള് കഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് കല്യാണം, പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കല്യാണം നടക്കൂല.
ഉം. നടക്കത്തില്ല.
അങ്ങനെ ഒരു ഇത് നോട്ടത്തിൽ കിട്ടി. അപ്പം പിന്നെ താടിയൊക്കെ വളർത്തി ഇങ്ങനെ നടക്കണേണ്, ഇരുമ്പനം ഭാഗത്ത് കൂടിയൊക്കെ ഇങ്ങനെ നടക്കണേണ്.
ആ ആ
അങ്ങനെ Dileep കാണുമ്പോൾ Dileep കുളത്തിലേക്ക് ചാടി കുളിക്കും.
ആ
അത് കഴിഞ്ഞ് ഹൈക്കോടതി ജംഗ്ഷൻ്റെ അവിടെ വെച്ചിട്ട് Dileep ഇൻ്റെ അടുത്തേക്ക് കുറേ ബാർബർമാരെയൊക്കെ ആയിട്ട് ചെന്നിട്ട് പിടിച്ച് നിർത്തി താടി അവരെ മുമ്പിൽ വെച്ച് അങ്ങനെയൊക്കെയുള്ളൊരു സീനൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതൊക്കെ റീല് കൂടുതലായപ്പോൾ കട്ട് ചെയ്ത് പോയി.
കട്ട് ചെയ്ത്. അപ്പൊ അങ്ങനെയുള്ള ഈ അങ്ങനെ മനസ്സിന് വേദനിപ്പിച്ച സംഭവങ്ങളൊക്കെ ഒന്ന് പറയും. ഇങ്ങനെ നല്ല സംഭവമായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഇത് ഇതാണ് ഇതാണ് രണ്ടു മൂന്ന് സ്ഥലത്ത് പറഞ്ഞിട്ടില്ല.
ആ
അത് ഇക്കാക്ക പറഞ്ഞേക്കണെന്ന് പറഞ്ഞാൽ അത് എൻ്റെ അതും കൂടി
അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ
ലെവല് ലെവല് മാറി ഞാൻ.
ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ വേറൊരു രീതിയിലേക്ക് പോയേനെ. രണ്ട് അങ്ങനെ
ഒരു ടേണിങ് പോയിന്റ് ആയേനെ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതൊക്കെ മറ്റേ പ- പുക വരണ്ട്. അതിനുശേഷം ആളുടെ കല്യാണം പിന്നെ നടക്കുന്നില്ല.
ഉം, ഉം.
പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് താടിയൊക്കെ വളർത്തി, പുള്ളി ഒരു ശബ്ദം കൊടുത്തു. ഇപ്പൊ മഹേഷിന്റെ പ്രതികാരത്തിൽ ചെരുപ്പിടാത്ത പോലെ പുള്ളി താടി മുടി അങ്ങോട്ട് നീട്ടി വളർത്തി.
പ്രതികാരം പോലെ. ഉം.
പുള്ളി ആ, നേരെ Dileep ഏട്ടനെ അശോകനെ അശോകൻ ചേട്ടനെയും ഒരു ഗുണ്ടകളായിട്ട് ചെന്ന് അവരെ തല്ലുക.
ഉം.
എന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ പുള്ളി രണ്ടാമത്തെ ഒരു മേക്ക് ഓവർ പിന്നെ പഴയ പോലെ ആവുന്നത്, പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത്. ആ ഒരു ഇൻസിഡന്റ് ഞാൻ പറഞ്ഞത് പുള്ളി
സീനൊന്ന് കട്ട് ചെയ്ത്
അതിപ്പോ ശരിക്കും സീ സിനിമയിൽ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അതൊരു വിഷമായിട്ടല്ലോ ഇപ്പൊ പറഞ്ഞ, അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ
ഒന്ന്
ഉണ്ടായിരുന്നെങ്കിൽ
നന്നായിരുന്നു.
ഉം.
എന്നുള്ളൊരു സീൻ മൂപ്പര് പറഞ്ഞത്
അത് അത്രയും ലെങ്ത് ആ ടൈമിൽ കൂടിയായിരുന്നു.
ഓക്കെ. അല്ല, അങ്ങനെയുള്ള മനസ്സിനെ വേദനിപ്പിച്ച സിനിമാക്കാർക്കിടയിൽ എന്തെങ്കിലും അങ്ങ് പറയാറുണ്ടോ?
അപ്പൊ മനസ്സിന് വേദനിപ്പിച്ച ആരും
നല്ല റോള് പറഞ്ഞു വെച്ചിട്ട് വേറെ ആൾക്ക് കൊടുക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ.
അങ്ങനത്തതൊന്നും ഉണ്ടായിട്ടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല ഉപ്പാന.
ഉം.
പക്ഷെ ഉപ്പാന ആവശ്യക്കാരെ മാത്രമാണ് വിളിക്കാറുള്ളത്.
ഉം.
അതുപോലെ തന്നെ ഉപ്പ ആ വാപ്പയുടെ അനിയൻ പറഞ്ഞ പോലെ തന്നെ ഒരാളുടെ അടുത്തും അങ്ങോട്ട് എനിക്കൊന്ന് ചെയ്തു തരണം ആ ഒരു രീതിയൊന്നും പറയാറില്ല.
ഉം. വേണമെങ്കിൽ വിളിച്ചാൽ മതി എന്നുള്ള രീതിയിൽ.
വേണമെങ്കിലല്ല, ആള് വിളിക്കും,
അങ്ങനെയല്ല, ആ
ആ ആ.
ആൾക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം. ഇപ്പൊ പുള്ളിക്കും ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ ഇതേപോലെ ഫ്രണ്ട് സർക്കിൾ ഉണ്ടാവുമല്ലോ, ആ ഒരു രീതിയിലുള്ള ആൾക്കാരെ മാത്രമേ വിളിക്കാറുള്ളൂ.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഇപ്പൊ lalettan ന്റെ ഒരുപാട് Mammootty യും Dileep ഏട്ടനും മാത്രമല്ല, lalettan ന്റെ ഒരുപാട് പടത്തിലും ദൃശ്യം ടു ഒരുപാട് പടത്തിലൊക്കെ അഭിനയിച്ചു.
ഉം.
പിന്നെ ചോട്ടാ മുംബൈ, പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് പടത്തിൽ lalettan ന്റെ പടത്തിലും അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ചോട്ടാ മുംബൈയിൽ നല്ലൊരു സീൻ തന്നെ, ഒരു ബ്രോക്കറായിട്ട്
ആ ബ്രോക്കറായിട്ടുള്ളത്.
ഉം, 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 ഉം.
നല്ല ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സീൻ തന്നെ ആയിരുന്നു.
ഉം.
അത് കുഴപ്പമുണ്ടായില്ല.
ഉം.
അത് Mohanlal ഇന്റെ ഒരുപാട് പടത്തിലൊക്കെ ഈ പറഞ്ഞതുപോലെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഇത് എന്തെങ്കിലും വന്ന് ഈ റിഹേഴ്സൽ ഇന്ന പടത്തിൽ ഇപ്പം ഏ, നല്ല വേഷം കിട്ടുവാണെങ്കിൽ വീട്ടിൽ റിഹേഴ്സൽ അങ്ങനെ ഒന്നുമില്ല, പോയി അഭിനയിക്കുക,
റിഹേഴ്സലില്ല.
ഒന്നുമേ ഇല്ല,
ഉപ്പാടെ ഏർപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ടു ത്രീ ആണ്.
ഉം.
ലൊക്കേഷനിൽ ചെല്ലുക, സാധനം ഒന്ന് നോക്കുക, പിന്നെ കയ്യിൽ നിന്ന് പെടക്കലാണ്.
പടപട അടിക്കുക.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഉദാഹരണം പറയുന്നത് തന്നെ ഫിലിമിലല്ല, ഇപ്പോൾ ജീവൻ ടി വി എന്ന് പറഞ്ഞ ചാനലുണ്ടായിരുന്നു.
ആ ചാനൽ. ഉം.
അപ്പോൾ പണ്ട് ഞാൻ അബീക്കയുടെയും ഉപ്പയുടെയും കൂടെ അവിടെ പോയിട്ടുണ്ട്.
ഉം.
ഒരു കോമഡി സ്കിറ്റ് പ്രോഗ്രാമായിരുന്നു. ഇവർ എന്താ പറയുക, ഇവർ അഞ്ച് മിനിറ്റ് ഇങ്ങനെ കുശുകുശുക്കണാണോ, പിന്നെ നേരെ ക്യാമറയൊക്കെ ഫ്രണ്ടിൽ കയറി കഴിഞ്ഞാൽ ഒരു സ്കിറ്റ് അപ്പം തന്നെ സെറ്റായി.
ഉം, ഉം, ഉം.
അത്രയും വൺ ടു ത്രീ ഇടപാടാണ്. ഇവര് ഭയങ്കര എന്താ പറയുക, ഒരു ഗിവ് ആൻഡ് ടേക്കാണ്.
ഉം.
ഇവിടെ നിന്നൊന്ന് പറയുന്നു, അപ്പം തന്നെ അടുത്ത പറയുന്നു, ആ ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം. ഉം, ഉം, ഉം.
അല്ലാണ്ട് വിഷമങ്ങളോ ഒന്നുമില്ല ഉപ്പാക്ക്. മരണം വരെയും ആരോടും ഒരു ദേഷ്യമോ ഉദ്ദേശമോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ശത്രുക്കളില്ല അല്ലേ?
ഇല്ല ഇല്ല,
ശത്രുക്കളില്ല,
ഇല്ല ഇല്ല ഇല്ല
നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല.
ഒതുക്കാൻ നോക്കി അങ്ങനൊന്നും സംഭവമില്ല.
ഇല്ല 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 ഇല്ല,
ഇല്ല ഇല്ല. ഒതുക്കാൻ നോക്കാൻ Mammootty യോ Mammookka യോ lalettan ഓ അല്ലല്ലോ,
ഒതുക്കാനും മാത്രമുള്ള അതല്ല, ഒതുക്കാനും മാത്രമുള്ള
അല്ല Cinema.
സാധാരണക്കാരനല്ല.
അത്രയും വലിയ ഇതായിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ മൂപ്പര് മൂപ്പരിക്കിപ്പോൾ മോൻ പറഞ്ഞ പോലെ മൂപ്പരിക്ക് കിട്ടുന്ന റോൾ കൊണ്ട് മൂപ്പര് തൃപ്തി. അല്ലാണ്ട് അത് ഒതുക്കാനും അങ്ങനെയൊന്നും അങ്ങനെ
ഒന്നുമില്ല. വലിയ ആർഭാടങ്ങളൊന്നും ആഗ്രഹിക്കാത്ത ആളാണ്.
ഉം. അല്ല, ഞാൻ പറയാം, അവസാന പടങ്ങളിലൊക്കെ നല്ല രീതിയിൽ കയറി വരുമല്ലായിരുന്നു,
ആഗ്രഹിക്കുന്നുമില്ല ഇവിടെ.
കയറി വരുന്ന പോക്കെന്ന്
പെട്ടെന്നൊരു പോക്ക് നിങ്ങളെയൊക്കെ തളർത്തി കളഞ്ഞില്ലേ?
പിന്നെ
തളർത്തിന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഇതുണ്ടല്ലോ, ഈ ആ ജഡ്ജിയായിട്ട് അഭിനയിച്ചില്ല,
അതെ,
കാതല്
ആ കാതലിന് ശേഷം ഒരു ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു ടേണിങ് പോയിൻ്റ് ആയിരുന്നു വന്നേനെ.
വന്നേനെ. ഉം.
ഒരു പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ ചിലപ്പോൾ ഹനീഫ് കാക്ക മാറിപ്പോയേനെ.
ഉം. മാറിയെന്നെ. അല്ല കാ അല്ല കാന്തലി വന്നപ്പോൾ ശരിക്കും കോമഡി ഒന്നുമില്ല, പക്കാ സീരിയസ്
ഒന്നുമില്ല,
ഒന്നുമില്ല, പക്ക
ജഡ്ജി.
സീരിയസ് ജഡ്ജി.
സീനെന്ന് പറഞ്ഞാൽ ഒരു ജഡ്ജിയുടെ അത് ആ Cinema കണ്ടവർ പറയാ, കണ്ടവരൊക്കെ പറയണ ഉഫട നിൻ്റെ ബ്രദറിൻ്റെ ഒരു ഇതാണ്, അതുണ്ടായിരുന്നെങ്കിൽ ഭയങ്കര ഒരു ടേണിങ് പോയിൻ്റ് ആയേനെ.
ഞാൻ കണ്ടത്, അതുകൊണ്ട് ചോദിക്കുന്നത്.
ഒരു പക്ഷേ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ ഒരു നല്ലൊരു ഇത്രയും കഷ്ടപ്പെട്ടതിനൊരു പ്രതിഫലം കിട്ടിയേനെ.
ഈ മരണസമയത്താണ് ഇത് ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
മരണ അത് ആ സമയത്താണ്
പക്ഷെ ഇങ്ങനെ ഒരിക്കലും ഒരു പെട്ടെന്നൊരു പോക്കുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയായിരുന്നു?
മനസ്സിൽ തോന്നിയിട്ടില്ല. പിന്നെ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ മരണം എപ്പോഴും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നതാണ്, നമ്മളെ ഒരു രീതി അനുസരിച്ചിട്ട്.
ഉം ഉം. ഉം.
പക്ഷെ ഇത്ര പെട്ടെന്ന് പോകുന്നൊന്നും വിചാരിച്ചിട്ടില്ല. കാരണം നമ്മളെ ഫാദർ മരിച്ചതിന് ശേഷം നമ്മളെ ഫാദറിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാം ചെയ്തത് ഹനീഫ്ക്കാണ്.
നിങ്ങളുടെ കാര്യത്തിൽ നല്ല ഉത്തരവാദിത്തമായിരുന്നോ?
ഭയങ്കര ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഫാദർ മരിക്കുമ്പോൾ ആകെ ഇക്കാക്കാടെയും ഒരു സഹോദരിയുടെയും വിവാഹ കല്യാണം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
പിന്നെ എല്ലാവരും
അതിനുശേഷം ഇപ്പം ഈ ഈ സഹോദരൻ്റെ കല്യാണം നടത്തിയത്, ആ പിന്നെ വേറൊരു സ
ഉം. ആണല്ലേ? ആ.
ഇളയ പെങ്ങളുടെ
പെങ്ങളുണ്ട്, ഇളയ പെങ്ങളത്, എൻ്റെത്, ഇതൊക്കെ പുള്ളി നിന്നുകൊണ്ടിട്ടാണ് എല്ലാം ചെയ്ത് തന്നത്.
ഉം. അല്ല, Cinema യിൽ നിന്ന് ഞാൻ ഇപ്പൊ എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കാം, ചെറിയൊരു വേഷങ്ങളൊക്കെ കിട്ടുന്നു, അത്ര സാമ്പത്തിക Cinema യിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നോ? പറ.
സാമ്പത്തികമല്ല, നമ്മൾ പുള്ളിയെ സംബന്ധിച്ച് ഇങ്ങനെ ഞാൻ പറയാം, ആർഭാടങ്ങൾ ഒന്ന് അന്നന്ന് കിട്ടുക ജീവിച്ച് പോരാ. ഒരാളുടെ മുമ്പിലും കൈ നീട്ടാതെ, ഒരാളുടെ മുമ്പിൽ തല ചൊറിയാതെ, ഇന്നവരെ മരണം വരെയും ഒരാളുടെ മുമ്പിൽ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഉം ഉം ഉം.
മൂപ്പര് നമ്മളോടും പറഞ്ഞിട്ടുണ്ട്. മരണശേഷവും മരണശേഷം പലരും പലതും സഹായങ്ങളും ഇതൊക്കെ ഒന്നും എല്ലാം നിരസിച്ചേക്കണാണ്.
ഉം ഉം.
വേണ്ട, എനിക്ക് ദൈവം തന്നത് എനിക്ക് തരും, നിങ്ങൾ അവരുടെ മക്കൾക്ക് കൊടുക്കേണ്ടത് അത് കൊടുക്കും.
ഉം ഉം.
മനസ്സിലായോ?
എൻ്റെ പേരിൽ.
ഉം ഉം.
കാര്യം ബ്രദർ ഓർമ്മ വെച്ച നാൾ മുതൽ കഷ്ടപ്പെട്ടിട്ടാണ് വള-, വളർന്നു വന്നത്.
ഉം.
ഞങ്ങളെ നോക്കിയത്, നമ്മളെ സഹോദരിനെ കെട്ടിച്ചതും എന്നെ ഈ ചേട്ടനെ എല്ലാവരും, ഇപ്പോൾ ഇവൻ്റെ കല്യാണം, മകളുടെ കല്യാണം, മകൻ്റെ കല്യാണം, ഇതൊക്കെ നിന്ന് എല്ലാം സാധിച്ച് ചെയ്തു. അതൊക്കെ തന്നെ ഒരു ദൈവാനുഗ്രഹമാണ്.
പക്ഷെ അന്ന് മോനോടും നമ്മളോട് രണ്ടുപേരോടും പറഞ്ഞ രണ്ടുമൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, എനിക്കെന്തെങ്കിലും പറ്റിയാൽ Dileep ഇനെ Mammookka നെ അറിയിക്കണം ആദ്യം, അറിയിക്കണം ആദ്യം അവരറിയണം.
അറിയിക്കണോ? അത്ര ഇഷ്ടമായിരുന്നു അവരെ.
ഉം.
എനിക്ക് എൻ്റെ മുഖം ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഉപ്പ ഉമ്മാനെ കൊണ്ട് ചോദിപ്പിക്കും. ഉപ്പാക്ക് ഇവിടെ നിൽക്കക്കള്ളി ഉണ്ടാവില്ല. അതേപോലെ തന്നെ എനിക്ക് വിളിക്കും. അപ്പൊ ഇങ്ങനെ ആരോടെങ്കിലും ചോദിച്ചു ഉപ്പ നമ്മുടെ എന്ത് വിഷമങ്ങൾ, നമ്മുടെ എന്നല്ല ഇവരെ വിഷമങ്ങളാണെങ്കിലും ആരെങ്കിലും മുഖം മാറിയാൽ ഉപ്പാക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, ചോദിക്കും, അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തും. ഞാൻ വേറൊരു സ്ഥലത്താണ്, എനിക്ക് വിഷമാവരുതെന്ന് വെച്ചിട്ട് പുള്ളി വീഡിയോ കോൾ ഓണാക്കുമ്പോൾ ഇതിങ്ങനെ സത്യം ഇതിങ്ങനെ അതെന്താടാ ഒന്നുമില്ല ഉഷാറായിട്ടിരിക്കണം.
ആ ആ ആ.
അപ്പോൾ നേരെ ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കും.
അപ്പൊ നം
അപ്പോൾ തന്നെ ഉമ്മാൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല. ഉപ്പ ഇവിടെയുള്ള ഓരോരുത്തരുടെ അടുത്തും ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചേക്കണ അബീക്കട മരണം.
ഓരോരുത്തരും പറ്റിക്കുമായിരുന്നു.
പക്ഷേ ഒരു മാസത്തിൽ ഇവർ ചിലപ്പോൾ ഒരു കൊല്ലം വരെ കാണില്ല, പക്ഷേ ഡെയിലി ഒരു കോൾ അല്ലെങ്കിൽ വീക്കിലി ഒരു കോൾ ഇവർ തമ്മിൽ ഉറപ്പാണ്.